നമസ്കാരം, ഞാൻ മിലൻ. പണ്ട് മുതലേ മനുഷ്യരെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുകയും അതിശയിപ്പിക്കുകയും ചെയ്ത ആകാശഗോളമാണ് ചന്ദ്രൻ. അമ്മയുടെ ഒക്കത്തിരുന്നു കൊണ്ട് ആകാശത്തേക്ക് നോക്കി അമ്പിളിയമ്മാവന്റെ സൗന്ദര്യം ആസ്വദിച്ചും കഥകൾ കേട്ടും ഉറങ്ങിയിട്ടില്ലാത്ത ആരും തന്നെ കാണില്ല ഈ ഭൂമുഖത്ത്. അടുത്തുള്ള മരച്ചില്ലയിൽ കയറി അമ്പിളിയമ്മാവനെ പറിച്ചെടുക്കാൻ സാധിക്കുമോ? ഓരോ ദിവസവും എങ്ങനെയാണ് അമ്പിളി തന്റെ രൂപം മാറുന്നത് തുടങ്ങി നൂറ് നൂറ് ചോദ്യങ്ങൾ നമ്മളും നമ്മുടെ കുട്ടിക്കാലത്ത് ചോദിച്ചിട്ടുണ്ടാകാം. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിൽ എന്തുണ്ട് എന്ന വരികൾ മൂളി നടന്നിട്ടില്ലാത്ത മലയാളിയും കാണില്ല. താമരക്കുമ്പിളിൽ എന്തുണ്ട് എന്നറിയാനുള്ള അതിയായ ആഗ്രഹവും തീവ്രമായ പരിശ്രമവും കൊണ്ട് തന്നെയാണ് മനുഷ്യനെ ചന്ദ്രമണ്ണിൽ എത്തിച്ചത് എന്ന് നിസ്സംശയം പറയാം. ഭൂമിയിൽ നിന്നും ശരാശരി മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ്റി നാല് കിലോമീറ്റർ അകലെയാണ് അമ്പിളി എന്ന അത്ഭുതം തിളങ്ങി നിൽക്കുന്നത്. ഭൂമിയുടെ ഉപരിതല വിസ്തീർണത്തിന്റെ പത്തിലൊന്നിലും കുറവാണ് ചന്ദ്രന്റെ ഉപരിതല വിസ്തീർണം. അതായത് റഷ്യ, കാനഡ, അമേരിക്കൻ ഐക്യനാടുകൾ എന്നിവ ചേർന്നാൽ ഉള്ളത്ര മാത്രം. ചന്ദ്രനിലെത്തിയാൽ താപനിലയിലെ അതിശയിപ്പിക്കുന്ന ചാഞ്ചാട്ടം കാണാം. പകൽ സമയത്ത് മധ്യരേഖയിലെ നൂറ്റി ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് ഉയരുന്ന താപനില രാത്രി മൈനസ് നൂറ്റി അമ്പത്തിയേഴ് ഡിഗ്രി എന്ന കൊടും തണുപ്പിലേക്ക് കൂപ്പുകുത്തും. പകൽ സമയത്ത് ചന്ദ്രനിൽ ചായ ഉണ്ടാക്കാൻ തീയുടെ ആവശ്യം തന്നെയില്ല. വെറുതെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചാൽ അത് തിളച്ചു മറിയും. സൗരയൂഥത്തിലെ തണുപ്പിന്റെ റെക്കോർഡ് ചന്ദ്രന് സ്വന്തമാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ വിള്ളലുകളിലെ തണുപ്പ് പകൽ സമയത്ത് പോലും മൈനസ് ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് ഗവേഷകർ പറയുന്നു. ഭൂമിക്കുള്ളതിന്റെ പതിനേഴ് ശതമാനം മാത്രം ഗുരുത്വാകർഷണ ബലമുള്ള ചന്ദ്രനിൽ വാതകങ്ങൾ ചന്ദ്രന്റെ പിടിവിട്ടുപോയി അന്തരീക്ഷം തന്നെ ഇല്ലാതായി. വായുമണ്ഡലം ഇല്ലാത്തതുകൊണ്ട് ചന്ദ്രനിലെ ആകാശം എപ്പോഴും രാത്രിയിലേതുപോലെയാണ്. ഹീലിയവും ഹൈഡ്രജനും നിയോണും ആർഗണുമാണ് ചന്ദ്രനിൽ കൂടുതലുള്ള വാതകങ്ങൾ. അതായത് നമ്മുടെ ജീവവായുവായ ഓക്സിജൻ ചന്ദ്രനിൽ ഒട്ടും തന്നെ ഇല്ല. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രന്റെ ഒരു വശം മാത്രമാണ് എല്ലായ്പ്പോഴും നമുക്ക് കാണാൻ കഴിയുക. വളരെ പണ്ടുകാലത്തുണ്ടായ ഉൽക്കാപതനങ്ങൾ വഴി രൂപം കൊണ്ട ബസാൾട്ട് സമതലങ്ങളാണ് ഭൂമിയിൽ നിന്നും വീക്ഷിക്കുമ്പോൾ കാണുന്ന കറുത്ത പാടുകൾ. ഛിന്നഗ്രഹങ്ങൾ, ധൂമകേതുക്കൾ, ഉൽക്കകൾ എന്നിവയുടെ പതനം മൂലമുണ്ടായ ഗർത്തങ്ങളാൽ നിറഞ്ഞതാണ് ചന്ദ്രോപരിതലം. ചന്ദ്രോപരിതലത്തിലെ പൊടി തൊടുമ്പോൾ മഞ്ഞുപോലെ അനുഭവപ്പെടുന്നുവെന്നും അതിന്റെ ഗന്ധം വെടിമരുന്നിന് സമാനമാണെന്നും ബഹിരാകാശ ബഹിരാകാശ സഞ്ചാരികൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രണ്ടാഴ്ച ചേർന്നതാണ് ചന്ദ്രനിലെ ഒരു ദിവസം.
ചന്ദ്രനിലെ രാത്രി നമ്മുടേതിനേക്കാൾ നാലിരട്ടി ഇരുണ്ടതാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ നോക്കിയാൽ നക്ഷത്രങ്ങളെ കൂടുതൽ വ്യക്തമായി കാണാം. അന്തരീക്ഷമില്ലാത്തതുകൊണ്ട് തന്നെ ചന്ദ്രനിൽ കാറ്റും മഴയും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇറങ്ങിയ സഞ്ചാരികളുടെ കാൽപ്പാടുകൾ പോലും ഇന്ന് മായാതെ നിൽക്കുന്നുണ്ടാകും. ഉൽക്കകളുമായി കൂട്ടിയിടിച്ച് പ്രതലത്തിൽ മണ്ണ് തെന്നി മാറുന്നതുവരെ ഇത്തരം പാടുകൾ അവിടെ തന്നെ ഉണ്ടാകും. ഭൂമിയിൽ ചാടുന്നതിന്റെ ആറിരട്ടി ഉയരത്തിൽ ചന്ദ്രനിൽ ചാടാം. കാരണം ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിന്റെ ആറിൽ ഒന്നേ ചന്ദ്രനിലുള്ളൂ. അതായത് ഭൂമിയിൽ അറുപത് കിലോ ഭാരമുള്ള ഒരാൾക്ക് ചന്ദ്രനിൽ വെറും പത്ത് കിലോ ഭാരമേ ഉണ്ടാകൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ രാജ്യാന്തര നിയമം അനുസരിച്ച് ചന്ദ്രനെ എന്നല്ല ബഹിരാകാശത്തെ ഒരു വസ്തുവിനെയും ഒരു രാജ്യത്തിനും സ്വന്തമാക്കാനാവില്ല. അൻപതുകളിലെ ലോകശക്തികളായ സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിൽ ശക്തമായ മത്സരമാണ് ചന്ദ്രമണ്ണിൽ ആദ്യമെത്തുക എന്ന ലക്ഷ്യത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് സെപ്റ്റംബറിൽ സോവിയറ്റ് യൂണിയന്റെ ലൂണ ടു എന്ന ഉപഗ്രഹം ചന്ദ്രനിൽ ഇടിച്ചിറക്കിക്കൊണ്ട് സോവിയറ്റ് യൂണിയൻ ചാന്ദ്ര പര്യവേഷണത്തിലെ ആദ്യ നാഴികക്കല്ല് സ്ഥാപിച്ചു. വീണ്ടും അതേ വർഷം ഒക്ടോബറിൽ ലൂണ ത്രീ ചന്ദ്രന്റെ ഭൂമിയിൽ നിന്നും കാണാനാവാത്ത മറുവശത്തെ ചിത്രം ഒപ്പിയെടുത്തുകൊണ്ട് വീണ്ടും സോവിയറ്റ് യൂണിയൻ ചന്ദ്രമണ്ണിലെ മേൽക്കൈ ഉറപ്പിച്ചു. സോവിയറ്റ് യൂണിയന്റെ നേട്ടങ്ങളെക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കത്തക്ക വിധം ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കുക എന്ന ലക്ഷ്യം നാസയിലെ ശാസ്ത്രജ്ഞർക്ക് നൽകിക്കൊണ്ട് അപ്പോളോ പദ്ധതിക്ക് അന്നത്തെ American president John F Kennedy തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജനുവരി ഇരുപത്തിയേഴിന് അപ്പോളോ ഒന്നിൽ മൂന്ന് യാത്രക്കാരെ ചന്ദ്രനിലെത്തിക്കുക എന്ന അമേരിക്കയുടെ സ്വപ്നങ്ങൾക്ക് നിരാശാജനകമായ പര്യവസാനമാണ് ഉണ്ടായത്. വിക്ഷേപണത്തിന് തയ്യാറെടുക്കുന്നതിനിടയിൽ അപ്പോളോ ഒന്ന് കത്തിയമർന്ന് മൂന്ന് യാത്രികരും മരണപ്പെട്ടു. എന്നാൽ ലക്ഷ്യങ്ങളിൽ നിന്നും ഒരടി പോലും പിന്നോട്ട് മാറാൻ അമേരിക്ക തയ്യാറായില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപതിന് രാത്രി എട്ട് പതിനേഴിന് Apollo 11 ചന്ദ്രന്റെ മണ്ണിൽ സുരക്ഷിതമായി ഇറങ്ങുകയും ജൂലൈ ഇരുപത്തിയൊന്നിന് രാവിലെ ദൗത്യത്തിന്റെ കമാൻഡറായിരുന്ന നീൽ ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തി. പിന്നാലെ എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രമണ്ണിൽ ഇറങ്ങി. അമേരിക്കൻ പതാക ചന്ദ്രന്റെ മണ്ണിൽ നാട്ടി. മൂന്നാമനായ മൈക്കിൾ കോളിൻസ് കമാൻഡിംഗ് മൊഡ്യൂളിനെ നിയന്ത്രിച്ചുകൊണ്ട് അഭിമാന നേട്ടത്തിന് പങ്കാളിയായി. പരാജയപ്പെട്ട ആദ്യ ദൗത്യം മുതൽ നിരന്തരമായി നടത്തിയ തുടർ ദൗത്യങ്ങളിലൂടെ പടിപടിയായി അമേരിക്കൻ ശാസ്ത്രജ്ഞർ ചന്ദ്രനോട് അടുക്കുകയായിരുന്നു. നീൽ ആംസ്ട്രോങ്ങിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ മനുഷ്യന് ഒരു ചെറിയ കാൽവെപ്പ്, മനുഷ്യരാശിക്ക് വലിയൊരു കുതിച്ചുചാട്ടം തന്നെയായിരുന്നു ഈ വലിയ നേട്ടം പിന്നീട് സമ്മാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ Apollo 17 ദൗത്യം വരെ ആറ് പ്രാവശ്യമായി പന്ത്രണ്ട് ഗവേഷകരെ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ ചന്ദ്രനിലെത്തിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ലൂണ ട്വന്റി ഫോർ എന്ന മനുഷ്യരഹിത ബഹിരാകാശ പേടകം സോവിയറ്റ് യൂണിയൻ ചന്ദ്രനിലെത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിന് ശേഷം ഇന്നേ വരെ നിരവധി രാജ്യങ്ങൾ ചാന്ദ്രദൗത്യങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ആരും തന്നെ പിന്നീട് മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ചിട്ടില്ല. ചന്ദ്രന്റെ മണ്ണ് വാസയോഗ്യമാണോ എന്നറിയുന്നതിനും അവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ചും ജലസാന്നിധ്യത്തെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കാനാണ് മിക്ക രാജ്യങ്ങളും ചാന്ദ്രദൗത്യങ്ങൾ നടത്തിയിട്ടുള്ളത്. എന്നാൽ ചൈനയുടെ ശ്രമങ്ങൾ വാണിജ്യ താൽപര്യങ്ങൾ മുൻനിർത്തിയുള്ളതായിരുന്നു. ചന്ദ്രനിൽ നിന്നും ചൈനയുടെ ഊർജങ്ങൾക്കാവശ്യമായ ഹീലിയം ത്രീ ഐസോടോപ്പുകൾ ഖനനം ചെയ്ത് കൊണ്ടുവരാനാകുമോ എന്ന് കണ്ടെത്താനായിരുന്നു ചൈനയുടെ ചാങ്ങെ ഉപഗ്രഹങ്ങൾ വഴി നടത്തിക്കൊണ്ടിരുന്ന പരീക്ഷണങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ലക്നൌവിൽ നടന്ന ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസിന്റെ യോഗത്തിലാണ് ഇന്ത്യയെ ചന്ദ്രനിലെത്തിക്കുക എന്ന ആശയം ഉയർന്നത്. ശേഷം ഇന്ത്യൻ ശാസ്ത്രലോകം chandrayan അഥവാ ചാന്ദ്രവാഹനം എന്ന പേരിട്ട ചാന്ദ്രദൗത്യങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകളിൽ മുഴുകി. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ശ്രീഹരിക്കോട്ടയിലെ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നും chandrayan വൺ എന്ന ആദ്യ ഇന്ത്യൻ ചാന്ദ്രദൗത്യം കുതിച്ചുയർന്നു. നവംബർ എട്ടിന് പേടകത്തെ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിച്ചു. നവംബർ പതിനാലിന് പ്രധാന ഭാഗങ്ങളായ ഓർബിറ്ററും ഇമ്പാക്ടറും വേർപെടുത്തുകയും ഇമ്പാക്ടർ ചാന്ദ്രോപരിതലത്തിൽ വിജയകരമായി ഇടിച്ചിറങ്ങി. ചാന്ദ്രോപരിതലത്തിൽ നിന്നും നൂറ് കിലോമീറ്റർ ഉയരത്തിൽ നിന്നുകൊണ്ട് ചന്ദ്രനെ വലം വെച്ചുകൊണ്ട് ഓർബിറ്റർ നിരീക്ഷണം ആരംഭിച്ചു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ജനസാന്നിധ്യം കണ്ടെത്തുക എന്ന നമ്മുടെ സ്വപ്നങ്ങൾക്ക് chandrayan ഒന്നിലൂടെ സാധിച്ചു. മാത്രവുമല്ല, അമേരിക്ക, റഷ്യ, ചൈന എന്നിവർക്ക് ശേഷം ചന്ദ്രനിൽ ദേശീയ പതാക പാറിച്ച രാഷ്ട്രം എന്ന നേട്ടവും നമ്മൾ കൈവരിച്ചു. രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് മുപ്പതിന് chandrayan വൺ ദൗത്യത്തിന് തിരശീല വീണു. ചന്ദ്രന്റെ മണ്ണിലെ ജലസാന്നിധ്യത്തെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കുന്നതിനും ചന്ദ്രന്റെ രാസഘടന പഠിക്കുന്നതിനും എന്ന ലക്ഷ്യവുമായി രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നും ഇന്ത്യയുടെ തനത് ബഹിരാകാശ വാഹനമായ G S L V Mark three എന്ന റോക്കറ്റ് chandrayan രണ്ട് എന്ന ഭാരതത്തിലെ നൂറ്റി മുപ്പത്തി ആറ് കോടി ജനങ്ങളുടെ സ്വപ്ന പേടകത്തെയും വഹിച്ചുകൊണ്ട് കുതിച്ചുയർന്നു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സുരക്ഷിതമായി ഇറങ്ങുന്ന ആദ്യ ബഹിരാകാശ ദൗത്യം, പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യ, ചാന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായി ഇറങ്ങുന്ന നാലാമത്തെ രാജ്യം തുടങ്ങിയ നേട്ടങ്ങൾ ദൗത്യം വിജയകരമായ നമുക്ക് സ്വന്തം. chandrayan രണ്ടിന് ഓർബിറ്റർ, ലാൻഡർ, റോവർ എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങൾ. ചന്ദ്രോപരിതലത്തിൽ നിന്നും നൂറ് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ നിന്നുകൊണ്ട് ചന്ദ്രനെ നിരീക്ഷിക്കുകയാണ് ഓർബിറ്ററിന്റെ ദൗത്യം.
റോവറിനെയും വഹിച്ചുകൊണ്ട് വിക്രം ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യും. ശേഷം പ്രഗ്യാൻ എന്ന വിളിപ്പേരുള്ള റോവർ ചന്ദ്രോപരിതലത്തിലൂടെ സഞ്ചരിച്ച് പഠനങ്ങൾ നടത്തും. ഇതായിരുന്നു നമ്മുടെ ലക്ഷ്യം. മുൻ നിശ്ചയപ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി മൂന്നിന് G S L V Mark three കുതിച്ചുയർന്നു. പിന്നീടുള്ള ഘട്ടങ്ങളെല്ലാം തന്നെ വിജയകരമായി പൂർത്തിയായി. സെപ്റ്റംബർ ഏഴിന് പുലർച്ചെ ഒന്ന് ഇരുപത്തിമൂന്നിന് ലാൻഡറും റോവറും ചന്ദ്രമണ്ണിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്താനുള്ള തീവ്ര ശ്രമത്തിൽ I S R O chairman K ശിവന്റെ നേതൃത്വത്തിലുള്ള ശാസ്ത്രജ്ഞർ. അഭിമാന നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തിച്ചേർന്നു. ഭാരത ജനത ഒന്നടങ്കം ഉറക്കമിളിച്ചു കാത്തിരുന്നു. എന്നാൽ ചന്ദ്രോപരിതലത്തിൽ നിന്നും വെറും രണ്ടേ പോയിന്റ് ഒരു കിലോമീറ്റർ മാത്രം ഉയരത്തിൽ വെച്ച് ലാൻഡറുമായുള്ള ആശയവിനിമയം നമുക്ക് നഷ്ടമായ വാർത്ത പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇസ്രോ ചെയർമാൻ കെ ശിവൻ അറിയിക്കുന്നു. എങ്കിലും ദൗത്യം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വിജയമാക്കാൻ കഴിഞ്ഞതിൽ നമുക്ക് അഭിമാനിക്കാം. തോറ്റുകൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. വീണ്ടും കൂടുതൽ സംവിധാനങ്ങളോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ chandrayan ത്രീ ദൗത്യത്തിലൂടെ നമ്മൾ ചന്ദ്രമണ്ണിൽ എത്തുക തന്നെ ചെയ്യുമെന്ന് ഇതിനോടകം I S R O പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത്ഭുതങ്ങളുടെയും കൗതുകങ്ങളുടെയും കലവറ തന്നെയാണ് ചന്ദ്രൻ. ചന്ദ്രനുമായുള്ള കൂടുതൽ അടുപ്പം സ്ഥാപിക്കാനായുള്ള മനുഷ്യരുടെ ശ്രമം പുരോഗമിക്കുകയാണ്. ചന്ദ്രവിശേഷങ്ങളുടെ അത്ഭുത ചെപ്പ് തുറന്നു വരുന്ന നാളുകൾക്കായി നമുക്ക് കാത്തിരിക്കാം.